സംസ്ഥാനത്ത് 1 ലക്ഷത്തോളം കുടുംബങ്ങൾ കൂടി സൗജന്യ റേഷനുള്ള മുൻഗണനാ കാർഡുകൾ നൽകാൻ പിണറായി സർക്കാർ തീരുമാനിച്ചു. സാമ്പത്തിക ശേഷിയുള്ളവർ അർഹതയില്ലാതെ കൈവശം വെച്ചിരുന്ന 62,156 മുൻഗണനാ കാർഡുകൾ സർക്കാർ തിരിച്ചു പിടിച്ചിരുന്നു. ഈ പ്രക്രിയ ഇപ്പോഴും തുടരുകയാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന ഏപ്രിൽ 31 ആകുമ്പോഴേക്കും തിരിച്ചു കിട്ടുന്ന കാർഡുകളുടെ എണ്ണം 1 ലക്ഷത്തോളം ആകുമെന്നാണ് സർക്കാരിന്റെ കണക്കൂട്ടൽ. അതാണ് യഥാർത്ഥ പാവപ്പെട്ടവരെ കണ്ടെത്തി നൽകുന്നത്. മസ്റ്ററിംഗ് കഴിയുമ്പോൾ അനധികൃതമായി മുൻഗണനാ കാർഡ് കൈവശം വെച്ചിരിക്കുന്നവരുടെ വിവരങ്ങൾ ശേഖരിച്ചാണ് അവരെ ഒഴിവാക്കുന്നത്. 12 ലക്ഷത്തിലേറെ പേർ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാനുണ്ട്. അവർക്ക് വേണ്ടി ഫെബ്രുവരിയിൽ പ്രത്യേക ഡ്രൈവ് നടത്തും. നിലവിൽ സർക്കാരിന്റെ കൈവശമുള്ള 62,156 മുൻഗണനാ കാർഡുകൾ അനുവദിക്കാൻ അപേക്ഷ ഉടൻ ക്ഷണിക്കും. മാർച്ച് 31-ന് മുൻപ് മുൻഗണനാ കാർഡ് ലഭ്യമാക്കുന്നവർ 31-ാം തീയതിക്ക് മുൻപ് മസ്റ്ററിംഗ് നടത്തണമെന്ന് മാത്രം. മുൻഗണനാ കാർഡുകൾ കുറഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്നുള്ള റേഷൻ വിഹിതത്തെ അത് ബാധിക്കും. അതുകൊണ്ടാണ് ഒഴിവുവരുന്ന കാർഡുകൾ അർഹരായവരെ കണ്ടെത്തി അവർക്ക് അനുവദിക്കുന്നത്. നിലവിലെ മുൻഗണനാ കാർഡുകളിൽ മഞ്ഞ 5,83,524-ഉം പിങ്ക് 35,97,798-ഉം നിലവിലുണ്ട്. റേഷൻ വിഹിതം മഞ്ഞ കാർഡ് ഒന്നിന് 30 കിലോ അരി, 3 കിലോ ഗോതമ്പും സൗജന്യവും 2 കിലോ ആട്ട 1 രൂപ നിരക്കിലും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പ് സൗജന്യവും കിട്ടും. സംസ്ഥാനത്ത് റേഷൻ കടകളിൽ ധാന്യം എത്തിക്കുന്ന കരാറുകാർ നടത്തി വന്ന സമരം അവസാനിപ്പിച്ചു. എന്നാൽ നാളെ മുതൽ അനിശ്ചിതകാല കടയടപ്പ് സമരം നടത്താനാണ് റേഷൻ വ്യാപാരി സംഘടനകളുടെ തീരുമാനം. വിതരണക്കാർക്ക് നൽകാനുള്ള കുടിശ്ശികയിൽ സെപ്റ്റംബർ മാസത്തെ ശേഷിക്കുന്ന 40%-വും ഒക്ടോബറിലെ മുഴുവൻ തുകയും നവംബറിലെ 60%-വും കൊടുത്തു തീർക്കാമെന്ന് ഉറപ്പു ലഭിച്ചതോടെയാണ് ഈ മാസം 1-ാം തീയതി മുതൽ നടത്തി വന്നിരുന്ന സമരം വിതരണക്കാർ ഇന്നലെ പിൻവലിച്ചത്. മന്ത്രി GR അനിലുമായി കരാറുകാർ നടത്തിയ ചർച്ചയിലാണ് ഒത്തുതീർപ്പുണ്ടായത്. അതേസമയം റേഷൻ വ്യാപാരികളുമായി വെള്ളിയാഴ്ച മന്ത്രിമാരായ KN ബാലഗോപാലും GR അനിലും നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് കടകൾ അടച്ചിടുന്നത്.